ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഭക്തർക്ക് മികച്ച സേവനമൊരുക്കി ശ്രദ്ധേയമാവുകയാണ് സന്നിധാനത്തെ ആയുർവേദ ആശുപത്രി. പ്രതിദിനം ആയിരത്തോളം ഭക്തരാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്.
മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി മൂന്ന് ട്രാക്ടറുകളിലായി പമ്പയിൽ നിന്ന് മരുന്നുകൾ സന്നിധാനത്ത് എത്തിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തിനായി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മരുന്നുകളാണ് സന്നിധാനത്തെ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുള്ളതെന്ന് സന്നിധാനം ആയുർവേദ ആശുപത്രി charge medical officer doctor Muhammad Shanavas പറഞ്ഞു. കാനനപാതയിലൂടെ നഗ്നപാതരായി നടന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സാധാരണയായി ഉണ്ടാകാറുള്ള പേശിവേദന, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് ഫലപ്രദമായ ചികിത്സയാണ് ആയുർവേദ ആശുപത്രി മുഖേന ലഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നു എന്നത് തന്നെയാണ് ആയുർവേദ ചികിത്സയ്ക്ക് പ്രിയമേറാനുള്ള കാരണവും. കൂടാതെ ഭക്തർക്ക് തിരുമ്മൽ ചികിത്സയും ഔഷധക്കൂട്ടുകൾ ചേർത്ത് ആവി പിടിക്കാനുള്ള സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. എണ്ണായിരത്തോളം പേരാണ് പഞ്ചകർമ്മ തെറാപ്പി പ്രയോജനപ്പെടുത്തിയത്. പോലീസുകാർ, ദേവസ്വം ജീവനക്കാർ, മറ്റ് ജോലിക്കെത്തിയവർ എന്നിവർക്കെല്ലാം അനുഗ്രഹമാവുകയാണ് സന്നിധാനത്തെ ആയുർവേദ ആശുപത്രി. ഡ്യൂട്ടി കഴിഞ്ഞ് ആയുർവേദ ആശുപത്രി സേവനങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് ഇവരിൽ പലരും മടങ്ങുന്നത്. പേശിവേദന, നടുവേദന, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമായാണ് കൂടുതൽ പേരും എത്തുന്നത്. ചൂട് പിടിച്ചും ബാൻഡേജ് ചുറ്റിയും ആവി പിടിക്കാനുള്ള സൗകര്യമൊരുക്കിയും ആശുപത്രി സേവനങ്ങൾ ഇവർക്ക് ഉറപ്പാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ എട്ട് ഡോക്ടർമാരും അഞ്ച് തെറാപ്പിസ്റ്റുകളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ സേവനമനുഷ്ഠിക്കുന്നു. ഇക്കൂട്ടത്തിൽ മർമ്മ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും നാല് ഫാർമസിസ്റ്റും ആറ് സപ്പോർട്ടിംഗ് ജീവനക്കാരും ആശുപത്രിയിൽ സേവനത്തിലുണ്ട്. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ചാർജ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് ഷാനവാസിന്റെ മേൽനോട്ടത്തിലാണ് നിലവിൽ സന്നിധാനത്ത് ഭക്തർക്കായി ആശുപത്രിയിൽ സേവനം ലഭിക്കുന്നത്. സന്നിധാനത്തിന് പുറമെ പമ്പയിലും എരുമേലിയിലും ആശുപത്രി പ്രവർത്തിച്ചു വരുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് പുറമെ മാസപൂജാ സമയങ്ങളിലും ആശുപത്രി സേവനം സന്നിധാനത്ത് ലഭ്യമാണ്. നിലവിൽ ജനുവരി ഇരുപത് വരെയാണ് ആശുപത്രിയുടെ പ്രവർത്തനം. News bureau, Sannidhanam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.